പുഴയ്ക്ക് മുകളിലെ പാലത്തിന്റെ കൈവരികളിൽ ഉറപ്പിച്ച ഇരുമ്പ് പൈപ്പ്, അതിൽ കപ്പിയും തൊട്ടിയും കയറും. നട്ടാശ്ശേരി എസ് എച്ച് മൗണ്ടിൽ എം സി റോഡിന് സമീപം പട്ടമൂട് പാലത്തിലാണ് കിണറ്റിൽ നിന്നെന്ന പോലെ ആറ്റിൽ നിന്നും വെള്ളം കോരാവുന്ന സംവിധാനം. നാട്ടുകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായ gopu nattasseryയാണ് തൊട്ടിയും കയറും സ്ഥാപിച്ചത്.
നമ്മൾ ഈ ചെടി നനയ്ക്കുന്നതോടൊപ്പം തന്നെ ആൾക്കാർക്കും കൂടെ അതുകൊണ്ട് ഗുണമുണ്ട്. കാരണം ഉച്ച സമയത്തൊക്കെ നടന്ന് ക്ഷീണിച്ച് വരുന്ന പാവപ്പെട്ട ആൾക്കാർ, തൊഴിലാളികളും ഒക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ പോകുമ്പം, ഇവിടെ ഹോട്ടലിലോട്ടൊക്കെ പോകുമ്പം അവർ കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷ് ആകാനും ഒക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ഈ ബക്കറ്റിനകത്ത് ഒക്കെ വെള്ളം കോരി വെച്ചിരിക്കും. കിളികളൊക്കെ വന്ന് ഈ ബക്കറ്റ് എന്നും നിറച്ചിടും. അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേന് കിളികളെല്ലാം വന്ന് ഇതിനകത്തുനിന്ന് വെള്ളം കുടിക്കുന്നതാണ്.
പാലത്തിന് ഇരുവശവും കാട് വെട്ടിത്തെളിച്ച് ശലഭോദ്യാനം ആക്കുക എന്ന ലക്ഷ്യത്തിൽ ചെടികളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ചെടികൾ നനയ്ക്കാൻ വെള്ളം വേണം. ആറ്റിലിറങ്ങി കോരിക്കൊണ്ടുവരിക എന്നത് പ്രയാസകരമാണ്. ആറ്റിൽ നിന്നും വഴിയിൽ നിന്നുമെല്ലാം ശേഖരിച്ച കുപ്പിയും കമ്പിയുമൊക്കെ ആക്രിക്കടയിൽ കൊടുത്ത് അതിനു പകരമായി പൈപ്പും കപ്പിയും തൊട്ടിയും കയറും വാങ്ങി. സുഹൃത്ത് വെൽഡിങ്ങിന് കൂടി സഹായിച്ചപ്പോൾ ആറ്റിൽ നിന്നും വെള്ളം കോരാൻ ചെലവില്ലാതെ ഒരു സംവിധാനമായി.
എൻ്റെ പേര് gopu nattassery എന്നാണ്. ഞാൻ പരിസ്ഥിതി പ്രവർത്തകനാണ്. ഗ്രീൻ കമ്മ്യൂണിറ്റിയുടെ kottayam ജില്ലാ കോർഡിനേറ്ററാണ്. നമ്മളിങ്ങനെ വേസ്റ്റ് ഇടുന്ന സ്ഥലങ്ങളെല്ലാം ഏറ്റെടുത്ത് അവിടെ പൂച്ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന നമ്മുടെ kottayam ജില്ലയിലെ നിരവധി പേരുണ്ട്. അതിലൊരാളാണ് ഞാൻ. നമ്മുടെ മീനച്ചിൽ നദീ സംരക്ഷണ സമിതിയുടെ എബിയെ, പാലായിലൊക്കെ എബിയൊക്കെ ഇതേ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബിനു മാഷ്, കെ ബിനു ട്രീ കമ്മിറ്റിയുടെ, അതുപോലെ തന്നെ പക്ഷികൾക്ക് കൂടുണ്ടാക്കി കൊടുക്കുന്ന വെക്കുന്ന ഒരു ജോലി ചെയ്യുന്ന ഒരാളുണ്ട്, സുരേഷ് കൂലോപ്പട. പിന്നെ ഭാരത് ഹോസ്പിറ്റലിലെ ശ്രീകുമാർ ഡോക്ടർ, kottayam നേച്ചർ സൊസൈറ്റിയുടെ.
ആറിന്റെ മധ്യഭാഗത്ത് കൂടുതൽ തെളിഞ്ഞ വെള്ളം കിട്ടും. യാത്രക്കാർക്ക് അത് പ്രയോജനപ്പെടാനാണ് ആ ഭാഗത്ത് തന്നെ കപ്പി സ്ഥാപിച്ചത്. ആഴം ലേശമുണ്ടെങ്കിലും ക്ഷീണിച്ചെത്തുന്നവർക്ക് വെള്ളം കോരാതെ തന്നെ ലഭ്യമാകാൻ പാലത്തിൽ വെച്ചിരിക്കുന്ന ബക്കറ്റ് എപ്പോഴും നിറഞ്ഞിരിക്കും. അത് മനുഷ്യർക്കെന്ന പോലെ പക്ഷികൾക്കും പ്രയോജനകരമാകുന്നു. കടുത്ത ചൂടിൽ ക്ഷീണിച്ചെത്തുന്നവരും ഡ്രൈവർമാരും ഈ തൊട്ടിയുടെയും കയറിന്റെയും ഗോപുവിന്റെ മനസ്സിന്റെയും മഹത്വം തിരിച്ചറിയുന്നുമുണ്ട്.
അതുപോലെ തന്നെ എലിപ്പുലിക്കാട്ട് പാലത്തിൻ്റെ അവിടെ പച്ചക്കറി കൃഷി വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്തിട്ട് അവിടെ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. Waste to waste land to farm land എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ്, അത് നമ്മുടെ ഗ്രീൻ ഫ്രട്ടേണിറ്റി, അതിൻ്റെ സെക്രട്ടറി കൂടിയാണ് ഞാൻ. ഞങ്ങളിങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ ചെയ്യുന്നുണ്ട്. അതിലൊരു പോയിൻ്റാണിത്. ഞങ്ങൾ തന്നെയാണ് എലിപ്പുലിക്കാട്ട് പാലത്തിൻ്റെ അവിടെ ഞങ്ങളെ പ്രവർത്തകരാണ്. നേതാവ് പി ടി ജോൺ സാറ് നട്ട ചെടിയാണ് ഇത്. ഈ ക്രോട്ടലേറിയ അല്ലെങ്കിൽ കിലുക്കി എന്ന് പറയും. ഇത് വളർന്നു കഴിയുമ്പോൾ, പൂവായി കഴിയുമ്പം ഇതിനകത്തേക്ക് ബട്ടർഫ്ലൈ വരും. അങ്ങനെ ഒരു ബട്ടർഫ്ലൈ ഗാർഡനാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ശലഭങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെടികളാണ് ഈ ഇതുപോലെ നാടൻ തെറ്റി, ഇപ്പം അതുപോലെ നാടൻ സസ്യങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്.